തൃശ്ശൂർ രാഗം തിയേറ്ററിൽ സിനിമ കാണാൻ പോകുമ്പോൾ ചെട്ടിയങ്ങാടി എത്തിയപ്പോഴാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത്, എടാ ഇവിടെ വച്ചാണ് അഴീക്കോടനെ കുത്തിക്കൊന്നത്. ഞാൻ എന്താ അന്ന് നടന്നതെന്ന് അവനോട് ചോദിച്ചു. ഇനി ഞാൻ പറയാൻ പോകുന്നത് അവൻ്റെ വിശദീകരണമാണ്. തട്ടിൽ എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു അഴിമതിയുടെ തെളിവടങ്ങിയ ഒരു കത്ത് നവാബ് വാരികയിൽ അച്ചടിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേരള മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരൻ്റെ പി എ ആണ് ഈ കത്ത് എഴുതിയത്. ഇതിൻ്റെ ഒറിജിനൽ കിട്ടാൻ അന്ന് പോലീസ് നവാബ് വാരികയുടെ ഉടമ നവാബ് രാജേന്ദ്രനെ കസ്റ്റഡിയിലെടുക്കുന്നു. അന്നത്തെ Thrissur crime branch S P Jayaram പടിക്കലിന്റെ മർദ്ദനത്തിൽ നവാബിന്റെ മുൻനിരയിലെ നാല് പല്ലുകൾ തെറിച്ചു പോകുന്നു. മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കത്ത് അഴീക്കോടൻ രാഘവന്റെ കയ്യിലുണ്ടെന്ന് നവാബ് പറയുന്നു. തുടർന്ന് അഴീക്കോടന്റെ അടുത്തെത്തിയ പോലീസിനോട് കത്ത് ഇ എം എസിന്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ഞങ്ങളെ രണ്ടാളെയും കസ്റ്റഡിയിലെടുത്തുകൊള്ളാൻ അഴീക്കോടൻ പറയുന്നു. തുടർന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാം വിളിച്ചു ചേർക്കുന്ന ഒരു പത്രസമ്മേളനം പത്ത് ദിവസം കഴിഞ്ഞ് നടത്തുമെന്നും അതിൽ ഈ കത്തിന്റെ ഒറിജിനൽ പുറത്തുവിടുമെന്നും അറിയിച്ചു. അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചു ചേർക്കുമെന്ന് പറഞ്ഞ തീയതിക്ക് രണ്ട് ദിവസം മുൻപാണ് അദ്ദേഹം തൃശൂർ ചെട്ടിയങ്ങാടിയിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ആ മരണത്തിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളുമുണ്ടെന്നും പറയപ്പെടുന്നു. എന്നാലും അവൻ വിശ്വസിക്കുന്ന കാരണം ഇതാണ് എന്ന് അവൻ എന്നോട് പറഞ്ഞു.